ഇന്ന് രാവിലെ ഒരു വാർത്ത കണ്ടു. ആ വാർത്തയുടെ കാർഡ് ഇങ്ങനെയാണ്: മുകേഷ് മോശം സ്ഥാനാർത്ഥി. എനിക്കത് കേട്ട് അത്ഭുതമൊന്നും തോന്നിയില്ല. പക്ഷേ അതിൻ്റെ താഴെയുള്ള വാചകമാണ് എന്നെ ചിരിപ്പിച്ചത്. CPIM ജില്ലാ സെക്രട്ടേറിയറ്റിൽ കണ്ടെത്തൽ. 2-3 ദിവസമായി CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും അതിലെ പ്രഗത്ഭമതികളായ ആളുകളും കൂടിയിരുന്ന് ഈ ഒരു ഉത്തരം കണ്ടെത്താൻ ഈ ഇലക്ഷൻ വരെ കാത്തിരുന്ന് ഈ പ്രേമേന്ദ്ര സാറിന് 1.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുത്തിട്ട് വേണമായിരുന്നോ എന്ന ശങ്കയാണ് എനിക്കുള്ളത്. എന്ന് മാത്രമല്ല, ഇവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കണ്ടെത്തിയ ഈ കാര്യം ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഈ സ്ഥാനാർത്ഥിയുടെ പേര് കേട്ട സമയം മുതൽ പലരും പറയുന്നതുമാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും അത് ഒന്ന് മുക്കിയും മൂളിയും പറയാൻ ഇപ്പോൾ ഇത്രയും സമയമെടുത്തു. ഇലക്ഷന് മുമ്പാണെങ്കിൽ ഇതിനെക്കുറിച്ച് ആരോടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചാൽ ആകെ വരുന്നത് അർത്ഥശൂന്യമായ ഹൂ എന്നൊക്കെയുള്ള ഒരു ശബ്ദം മാത്രമാണ്. ഈ സത്യം ഉള്ളിലിരുന്ന് വിങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ പുറത്തു പറഞ്ഞാൽ മുകളിൽ തീരുമാനിച്ച ആളുകൾ തങ്ങളോട് കോപിച്ചാൽ തങ്ങളുടെ ഭാവിയും ഭൂതവുമെല്ലാം അപകടത്തിലാകുമെന്നോർത്താണ് പലരും മിണ്ടാതിരുന്നതത്രേ. ഏതായാലും ഇനിയെങ്കിലും വാ തുറന്ന് വർത്താനം പറഞ്ഞില്ലെങ്കിൽ സംഗതി അപകടകരമായ സ്ഥിതിയാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലവും NSനെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകൾ ജീവിച്ചിരുന്ന കരുനാഗപ്പള്ളിയിലെ അടക്കമുള്ള വോട്ടിംഗ് നില സൂചിപ്പിക്കുന്നതെന്ന് എല്ലാ പ്രിയപ്പെട്ട സഖാക്കളും ഒന്നറിഞ്ഞാൽ കൊള്ളാം. ശ്വാസമൊക്കെ താഴേക്ക് വിട്ട് മണ്ണിലേക്കൊക്കെ നോക്കി സത്യസന്ധമായ കാര്യങ്ങൾ ഇനിയെങ്കിലും ലാഭവും നഷ്ടവും നോക്കാതെ പറയാൻ തുടങ്ങേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. എൻ്റെ ഒരു സുഹൃത്താണ് ഇബ്രാഹിംകുട്ടി വക്കീൽ, ജ്യേഷ്ഠ സഹോദരനാണ്. അദ്ദേഹം പഞ്ചായത്ത് ഇലക്ഷനിൽ, ഇപ്പോഴൊന്നുമല്ല, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 89-90 മറ്റോ കടുത്ത ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അദ്ദേഹം എതിർ സ്ഥാനാർത്ഥിയായ അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത് ഒരുപാട് ബന്ധുബലവും ഒരുപാട് സാമ്പത്തികവുമുള്ള വലിയൊരു പ്രമാണിയുടെ മകനാണ്. ഇദ്ദേഹം ഒരു സാധാരണക്കാരനായ കുടുംബത്തിലെ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ. ഇലക്ഷൻ വോട്ടെണ്ണുന്നതിന് മുമ്പ് അദ്ദേഹം തൻ്റെ അനുയായികളോട് പറഞ്ഞത്രേ, താൻ ഈ വാർഡിൽ 35 വോട്ടിന് ജയിക്കുമെന്ന്. റിസൾട്ട് വന്നപ്പോൾ 36ഓ 33ഓ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരിസരത്തുള്ളൊരു ഭൂരിപക്ഷത്തിന് അദ്ദേഹം ജയിച്ചു. അന്നൊന്നും അദ്ദേഹം എൻ്റെ സുഹൃത്തല്ല, ഞാൻ തീരെ ചെറുതാണ്. പിന്നീട് വളർന്നു വന്നപ്പോൾ ഞങ്ങൾ വളരെ ജീവസുറ്റ സുഹൃത്തുക്കളായി, ഏതാണ്ട് കാൽ നൂറ്റാണ്ടായി. ദൈവത്തിൻ്റെ കൃപയാൽ ഇന്നും ആ സ്നേഹം തുടർന്നു പോകുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എങ്ങനെയായിരുന്നു അതങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, നമ്മൾ ഈ ഓരോ വീട്ടിലും ചെന്ന് വോട്ട് ചോദിച്ചിട്ട് ഇറങ്ങിയ ശേഷം വളരെ പെട്ടെന്ന് ആ വീട്ടിലേക്ക് പ്രതീക്ഷിക്കാതെ ഒന്ന് തിരിച്ചു കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു കയറുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അവർ സ്വാഭാവികമായി പറയുന്നൊരു വർത്തമാനമുണ്ടല്ലോ, ആ വന്നേത് ഇപ്പോൾ കൊടുക്കാം, അല്ലെങ്കിൽ പറയും പാവം നല്ല മനുഷ്യൻ കൊടുക്കണം. ഈ ഫീഡ്ബാക്ക് വളരെ കൃത്യമാണ് എന്ന് പറഞ്ഞു. ഒന്ന്.
രണ്ടാമത്തെ കാര്യം ചെയ്തത്, അപ്പുറത്തെ വീട്ടിലെ ആരെങ്കിലും സ്ത്രീകളെ കൊണ്ട് ഇപ്പുറത്തെ വീട്ടിലെ സ്ത്രീയോട് സംസാരിപ്പിച്ചാൽ, എതിരെ പറയിച്ചാൽ യഥാർത്ഥ സ്ഥിതി അറിയാം. ഒരാളിനോട് അപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ കൊടുക്കണ്ടെന്ന് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ചിലപ്പോൾ സത്യം പറയും, ഇങ്ങനെയാണിത് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു. ഇതെന്തിനാണ് ഈ ഇലക്ഷന് ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, സ്ഥാനാർത്ഥി മുകേഷാണ് എന്ന് കേട്ടപ്പോൾ തന്നെ കേട്ട മാത്രയിൽ CPM-ൻ്റെ നേതാക്കളും ബാക്കിയുള്ളവരുമെല്ലാം മൂക്കത്ത് വിരൽ വെച്ച് പോയി. എന്താണ് ഈ തന്ത്രം എന്നാണ് എല്ലാവരും ചോദിച്ചത്. കാരണം സാക്ഷാൽ NK Premachandran sir നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ, പിന്നെ വളരെ പണ്ട് മുതലേ ഭാഷ കൈകാര്യം ചെയ്യാനും വിഷയങ്ങൾ അവതരിപ്പിക്കാനും പാർലമെൻറ്റിൽ ഇടപെടാനും പൊതുജനങ്ങളോട് സഹകരിക്കാനും ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവർ വിളിച്ചു പറയുന്ന കാര്യങ്ങളോട് താല്പര്യപൂർവ്വം ഒക്കെ ഒക്കെ പെരുമാറാനും ഒക്കെ കഴിവുള്ള ഒരു ജനപ്രതിനിധിയാണ് പ്രേമചന്ദ്രൻ സാറ്. ചിലപ്പോൾ എതിരാളികൾ പറയും ഭയങ്കര വേന്ദ്രനാണ്, കള്ളനാണ്, അങ്ങനെയൊക്കെ പറയും. എന്താണെന്ന് പറഞ്ഞാലും ഈ പണിക്ക്, ഈ പൊതുപ്രവർത്തനത്തിന്, ഈ ഇടപെടലിന് പൂർണ്ണ യോഗ്യതയുള്ള ഒരാളായിട്ടാണ് NK Premachandran സാറിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് രാഷ്ട്രീയ വിഷയങ്ങളിൽ വിയോജിപ്പുള്ളപ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ അത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിനോടൊരു കാര്യം വിളിച്ചു പറഞ്ഞാൽ ആ കാര്യത്തിൽ അദ്ദേഹം എടുക്കുന്ന ഫോളോ അപ്പും അതിൻ്റെ മറുപടിയും ഒക്കെ നമുക്കത് ബന്ധപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ നന്നായി അറിയാം. സത്യത്തിൽ അങ്ങനെ ഒരു വലിയ പാർട്ടി സംവിധാനമില്ലാതെ, വേറൊരു നെറ്റ്വർക്കും ഇല്ലാതെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ആ പേരും തൻ്റെ വ്യക്തിത്വവും തൻ്റെ സ്വാധീനവും കൊണ്ട് കൊല്ലം പോലൊരു മണ്ഡലം തുടർച്ചയായി നിലനിർത്തുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തെ നേരിടാൻ ഇറങ്ങുന്ന ഒരാളിന് ഒരു ഗ്രാഫും മൈലേജും ഉണ്ടാകണമെന്ന് ആരും പ്രതീക്ഷിക്കുന്നൊരു സംഗതിയല്ലേ. സാധാരണ ഈ CPM ഒക്കെ വലിയ ചർച്ച നടത്തി സ്ഥാനാർത്ഥി നിർണയത്തിന് വേണ്ടിയൊക്കെ കൂടി എന്നൊക്കെ പറയുമ്പം ഈ ബാക്കി പാർട്ടികളിലൊക്കെ അങ്ങനെയല്ല. ബാക്കി പാർട്ടികളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനകത്ത് ഈ പറയുന്നത് പോലെ അവരവർ തന്നെ അങ്ങ് പ്രഖ്യാപിക്കും. ചിലയിടത്ത് സമുദായ നേതാക്കൾ പറഞ്ഞു തുടങ്ങും ഇന്നാർക്ക് കൊടുക്കണമെന്നൊക്കെ. CPM അങ്ങനെയല്ല. ഇതിൻ്റെ പ്രമുഖരായ ആളുകൾ ഒരു തരത്തിലുള്ള ചിന്തയും പരസ്പരം മാറാത്തവണ്ണം ഒരേ ഫ്ലാറ്റിൽ താമസിച്ച് ഒരുപോലത്തെ ആഹാരം കഴിച്ച് ഒരുപോലത്തെ വെള്ളം കുടിച്ച് ആ സൈദ്ധാന്തികമായ ഒരു വിഭിന്ന ഭാവവും ഉണ്ടാകാതെ അവർ രാവിലെ എഴുന്നേറ്റ് ഒരേ ഗ്യാസ് ലിങ്കിൽ നിന്നും കത്തിക്കുന്ന അടുപ്പിൽ ചായ കുടിച്ചിട്ടാണ് ഇവർ ചർച്ച ചെയ്യാൻ പോയിരിക്കുന്നത്. അങ്ങനെ ചർച്ച ചെയ്യാൻ പോയിരിക്കുമ്പോൾ പ്രേമനെ പോലെ ഒരാളിന് ഇട്ടു കൊടുക്കുമ്പോൾ അതാരായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് ഒരു ആലോചനയും ചിന്തയൊക്കെ ഉണ്ടാവേണ്ടതല്ലേ. കൊല്ലത്തെ SNDP Premachandran സാറാണ്, NSS Premachandran സാറാണ്, ജമാഅത്ത് യൂണിയൻ പ്രേമചന്ദ്രൻ സാറാണ്, ജമാഅത്ത് കൗൺസിൽ പ്രേമചന്ദ്രൻ സാറാണ്. പിന്നെ എന്ന് വേണ്ട ഏതെല്ലാം സംഗതികളുണ്ടോ അതെല്ലാം പ്രേമേന്ദ്രനാണെന്നുള്ളത് ഇവിടുത്തെ പാർട്ടി സഖാക്കൾക്ക് നല്ലപോലെ അറിയാവുന്നതാണ്. പരിചയമില്ലാത്തൊരു മുകേഷിനെ വളരെ പെട്ടെന്ന് കൊണ്ട് നിർത്തിയിരുന്നെങ്കിൽ, എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് MLA-യും ഒന്നും ആകാത്തൊരു മുകേഷിനെയാണ് കൊണ്ടുവന്ന് നിർത്തിയിരുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് ഈ പറഞ്ഞതുപോലെ പിന്നെയും ഒരു ചലനം, തോൽപ്പിക്കാൻ കഴിയുമെന്നല്ല ഞാൻ പറയുന്നത്, പിന്നെയും ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു.
ഇത് കൊല്ലം ജില്ലയിൽ ബിന്ദു കൃഷ്ണ ആയതുകൊണ്ട് മാത്രം, അതിൻ്റെ എല്ലാ ചരടുവലികളും സാങ്കേതികത്വവും എതിരെ പ്രവർത്തിച്ചതുകൊണ്ട് മാത്രം രണ്ടാം തവണ MLA ആയ ആളാണ് മുകേഷ് എന്നുള്ളത് കൊല്ലം ജില്ലാ കമ്മിറ്റിയിലെ എല്ലാവർക്കും അറിയാവുന്നതാണ്, കൊല്ലത്തെ മാധ്യമപ്രവർത്തകർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പരിമിതിയുണ്ട്, രാഷ്ട്രീയക്കാരനാണ്. പിന്നെ അതുപോലെ തന്നെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ തൊട്ടുവിട്ടുള്ള കളി വേണം. അത്തരം കളികളൊന്നും മുകേഷ് സാറിന് അറിഞ്ഞുകൂടാന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അദ്ദേഹത്തെ മത്സരിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് മാറി മാറി വന്നപ്പോൾ ഈ എതിർത്തവർക്കെല്ലാം വെറുതെ അങ്ങ് തോന്നി, അത് സ്വാഭാവികമാണ്. ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയിലോ കക്ഷിയിലോ മുഴുവൻ സമയം അങ്ങ് പ്രവർത്തിക്കുമ്പോൾ എനിക്ക് തോന്നും നമ്മൾ ജയിക്കുമെന്ന്. അപ്പോഴത്തേക്ക് പിന്നെ പറഞ്ഞതെന്താ, മുകേഷ് റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് അടുക്കളയിൽ നിന്ന് പെണ്ണുങ്ങളെല്ലാം ഓടി വാതിലിൽ വന്ന് രണ്ട് കൈകളും പൊക്കി കാണിക്കുന്നു. പിന്നെ അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ പുറകിൽ ഒത്തിരി പേര് ഓടുന്നു. അന്ന് ചൂട് സമയമാണ്, വെള്ളമൊക്കെ കുടിച്ച് ചിലർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും, മറ്റു ചിലർക്ക് ഈ ചൂട് സഹിക്കാൻ വയ്യാതെ വീടിനകത്തൊന്ന് ഓടിക്കയറാൻ വേണ്ടി അവരൊക്കെ ഓടും. പിന്നെ ബാക്കിയുള്ളവർ ആ മുകേഷിനെ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഇല്ല ബഡായി ബംഗ്ലാവിലൊക്കെ കണ്ട മുകേഷിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇതിനൊക്കെ വരും. ഇതെല്ലാം വോട്ടായി കൂട്ടി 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 അവസാനം ഈ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ ചിലർ പോലും നമ്മുടെ പറഞ്ഞു, കൊല്ലത്ത് ബലാബലം നിൽക്കും, കുണ്ടറയിൽ ചവിട്ടിക്കയറും, പുനലൂരിൽ മറിയും, ചാത്തന്നൂരിൽ തിരിയും. ഇതൊക്കെ പറയുമ്പോഴും അടിസ്ഥാനപരമായി ഗ്രൗണ്ടിലുള്ളവർക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ മത്സരം കഴിഞ്ഞു എന്ന് നന്നായി അറിയായിരുന്നു. പക്ഷേ ഈ സംഗതി കൃത്യമായി പറയാനോ ഇനി യുവത്വങ്ങൾ പറഞ്ഞാൽ മുകളിലിരിക്കുന്നവർ കേൾക്കാനോ തയ്യാറല്ലായിരുന്നു എന്നതാണൊരു സ്ഥിതി. അതിൽ ചിലരെങ്കിലുമൊക്കെ വിശ്വസിച്ചത് മുകേഷ് SNDP ആയതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ വോട്ടുകൾ മുഴുവൻ അങ്ങോട്ട് മറിയുമെന്നാണ്. പക്ഷേ ആ വോട്ട് മുഴുവൻ വെള്ളാപ്പള്ളി സാറ് വേറെ വിൽക്കാൻ ധാരണയായിരിക്കുമ്പോഴാണ് അങ്ങനെ പ്രതീക്ഷിക്കുന്നത്. കരുനാഗപ്പള്ളിയൊക്കെ കണ്ടില്ലേ, 190 വോട്ടോ മറ്റോ ആണ് CPM-ൻ്റെ സ്ഥാനാർത്ഥിയും BJPയുടെ സ്ഥാനാർത്ഥിയും തമ്മിലുള്ള വോട്ട് നിലയുടെ വ്യത്യാസം. ആലോചിച്ച് നോക്കൂ. KC വേണുഗോപാലാണ് ഒന്നാമതെത്തിയത്, രണ്ടാമത് ആരിഫും. രണ്ടാമത് ആരിഫെന്ന് പറയുമ്പോഴും 190 വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് കരുനാഗപ്പള്ളിയിലൊക്കെ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിച്ച് മുകേഷിനെ അപമാനിക്കുകയും സ്വയം അപമാനിതരാകാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന് പകരം സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്തി വെറുതെ പുറംപൂച്ചിന് വേണ്ടിയും പുറമേനിക്ക് വേണ്ടിയും ജനാധിപത്യപരമായ കേന്ദ്രീകരണത്തിലൂടെ വികിരണങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ വികേന്ദ്രീകരണം തട്ടി പാറപ്പുറത്തൂടി പതിഞ്ഞു വന്ന് അത് ഒഴുകി മറിഞ്ഞ് അത് താരതമ്യേന ദുർബലപ്പെട്ട പ്രതിലോമ ശക്തികളും പ്രതിലോമകാരികളും സൃഷ്ടിച്ച വിടവിനിടയിലൂടെ പ്രേമചന്ദ്രൻ നുഴഞ്ഞു കയറി എന്നൊക്കെ പറയാതെ നേരായിട്ടുള്ള കാര്യം കണ്ടുപിടിക്കുക, പരിഹരിക്കുക, അതാണ് ആവശ്യം.